നമസ്കാരം. നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ബംഗ്ലാദേശിനെ തകർക്കുകയും സമാധാനം ഉൾപ്പെടെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു മുഹമ്മദ് യൂനുസ്. എന്നിട്ട് ഷെയ്ഖ് ഹസീനയെ അടിച്ചു പുറത്താക്കുകയും ചെയ്തതോടെയാണ് ബംഗ്ലാദേശിന്റെ തകർച്ച ആരംഭിച്ചത്. ഹിന്ദുക്കളെയും ഹിന്ദു ക്ഷേത്രങ്ങളെയുമൊക്കെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയും ചെയ്തതോടെയാണ് യൂനുസിന്റെ തകർച്ച ആരംഭിച്ചത്. ഇപ്പോൾ പട്ടാളവും യുനസും തമ്മിൽ വലിയ രീതിയിൽ ഒരു പ്രശ്നത്തിലേക്ക്, ഒരു ഏറ്റുമുട്ടലിന്റെ രീതിയിലേക്ക് എത്തുന്നു. യുനസ് രാജിവെക്കാനായിട്ട് പോകുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ബംഗ്ലാദേശിലുള്ളത്. ഇപ്പോൾ വേണമെങ്കിലും ഒരു പട്ടാള ഭരണം ഉണ്ടാകാം. ബംഗ്ലാദേശിൽ തുടരുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ കഴിയാതെ ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനുസ് രാജ്യഭീഷണി മുഴക്കിയിരിക്കുകയാണ്. രാജ്യത്ത് നടപ്പാക്കേണ്ട മുഖ്യ പരിഷ്കാരങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ സമവായത്തിലെത്താൻ പരാജയപ്പെട്ടതോടെ മുഖ്യ ഉപദേഷ്ടാവിന്റെ റോളിൽ യൂനുസ് തുടരുന്നതിൽ അനിശ്ചിതാവസ്ഥ ഉണ്ടെന്നാണ് വിദ്യാർത്ഥികൾ നയിക്കുന്ന നാഷണൽ സിറ്റിസൺ പാർട്ടി അധ്യക്ഷൻ അൻവിദ് ഇസ്ലാം പറഞ്ഞത്. ബഹുജന പ്രക്ഷോഭത്തെ തുടർന്ന് രാജ്യത്ത് മാറ്റവും പരിഷ്കാരവും കൊണ്ടുവരാനാണ് തന്നെ കൊണ്ടുവന്നത്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഒതുക്കുന്നതായും പ്രവർത്തിക്കാൻ കഴിയാത്തതായും യുനസിന് തോന്നുന്നതായി അൻവിദ് ഇസ്ലാം BBC ബംഗ്ലയോട് പറഞ്ഞു. ഈ പദവിയിൽ നേരാവണ്ണം പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ തുടരുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളതെന്നാണ് യുനസ് തന്റെ ഉപദേഷ്ടാക്കളുടെ യോഗത്തിൽ ചോദിച്ചതായി ബംഗ്ലാദേശ് പത്രം പത്രോം AI report ചെയ്യുന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതോടെയാണ് 84-കാരനായ നോബൽ സമാധാന പുരസ്കാര ജേതാവ് ഇടക്കാല സർക്കാർ തലവനായത്. സൈന്യവും ഇടക്കാല സർക്കാരും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷമാണ് ഒരു കാരണമായി പറയുന്നത്. വിശേഷിച്ചും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്നു നടത്തണമെന്നതിനെ ചൊല്ലിയുള്ള തർക്കം. വ്യക്തമായ തെരഞ്ഞെടുപ്പ് സമയക്രമം പ്രഖ്യാപിക്കാൻ യുനസിന് മേൽ വലിയ രീതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടികൾ സമ്മർദ്ദം ചെലുത്തി വരികയാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ചുമതലയേറ്റ മുഹമ്മദ് യൂനുസ് അതിവേഗ പരിഷ്കാരങ്ങളും അതോടൊപ്പം തന്നെ ജനാധിപത്യ ഭരണത്തിലേക്കുള്ള മടക്കവും വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാൻ വൈകുന്നതോടെ പൊതുജന പിന്തുണയും കുറഞ്ഞു വരികയാണ്. പൊതുജന പ്രതീക്ഷകൾക്ക് ഒത്തുയരാൻ സർക്കാർ പരാജയപ്പെട്ടാൽ പിന്തുണ തുടരാൻ ബുദ്ധിമുട്ടാണെന്നാണ് BNP പ്രഖ്യാപിച്ചിട്ടുള്ളത്. തങ്ങളുടെ മേയർ സ്ഥാനാർത്ഥിയുടെ സ്ഥാനാരോഹണം ഉടൻ നടത്തണമെന്നാവശ്യപ്പെട്ട് വ്യാപകമായി പ്രതിഷേധം തുടരുകയാണ് BNP. 2020-ലെ വിവാദമായ മേയർ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്ഥാനാർത്ഥി ഇഷ്റാഖ് ഹുസൈനെ വിജയിയായി പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റൂളിംഗിനെ ഇടക്കാല സർക്കാർ തടസ്സപ്പെടുത്തുന്നുവെന്നാണ് BNPയുടെ ആരോപണം. ബംഗ്ലാദേശ് സൈനിക മേധാവി ജനറൽ വാക്കർ ഹുസൈനും അതോടൊപ്പം തന്നെ യുനെസിനെ ശക്തമായി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഡിസംബറോടെ ദേശീയ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് സൈനിക മേധാവി ആവശ്യപ്പെട്ടത്. മ്യാൻമറിലെ റാഖൈൻ സംസ്ഥാനത്തേക്ക് മാനുഷിക ഇടനാഴി സ്ഥാപിക്കണമെന്ന യുനസ് സർക്കാരിന്റെ നിർദ്ദേശത്തെയും സമൻ തള്ളിക്കളഞ്ഞു.
അത് രാജ്യത്തെ പരമാധികാരത്തിന് ഭീഷണിയാണെന്നാണ് സൈനിക മേധാവി വിലയിരുത്തുന്നത്. അങ്ങനെ ഒരു നീക്കത്തിന് രാഷ്ട്രീയ സമവായം വേണമെന്നാണ് ഇപ്പോൾ പട്ടാള മേധാവിമാർ പറയുന്നത്. 10 ലക്ഷത്തോളം വരുന്ന രോഹിംഗ്യൻ അഭയാർത്ഥികൾക്ക് സഹായമെത്തിക്കാനുള്ള പദ്ധതിയെ യുഎന്നും അമേരിക്കയും പിന്തുണച്ചിരുന്നു. എന്നാൽ ബിഎൻപിയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും അത് ഏകപക്ഷീയവും അനധികൃതവുമാണെന്ന മുദ്രകുത്തി. ഇതെല്ലാം യുനസിനെ ചൊടിപ്പിച്ചതായാണ് സൂചന. മുൻ ഭരണകക്ഷി അവാമി ലീഗിനെ നിരോധിച്ചതടക്കം രാഷ്ട്രീയ എതിരാളികളെ ഇടക്കാല സർക്കാർ അടിച്ചമർത്തുന്നുവെന്ന് ആരോപിച്ച് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും അതോടൊപ്പം തന്നെ യുനസിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. മൗലികാവകാശങ്ങൾ പോലും സർക്കാർ നിഷേധിക്കുന്നുവെന്നും ആരോപണമുണ്ട്. മുൻഗാമിയുടെ സ്വച്ഛാധിപത്യ ശൈലി യുനസ് സർക്കാർ ആവർത്തിക്കുകയാണെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് കുറ്റപ്പെടുത്തി. രാഷ്ട്രീയ കക്ഷികൾ, സൈന്യം, രാജ്യാന്തര മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ എന്നിവയുടെയെല്ലാം സമ്മർദ്ദമേറിയതോടെയാണ് മുഹമ്മദ് യൂനിസിന്റെ നില പരിതാപകരമായിരിക്കുന്നത്. യുനസ് തുടരുമോ അതോ സ്ഥാനമൊഴിയുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. News desk, Tatwamayi News.